പാചകമൊക്കെ അറിയോ?
കുറച്ച്.
കുറച്ച്? അതെന്താ കുറച്ച്?
പെട്ടുപോയതാ.
പെട്ടുപോയതാ?
ആ.
അതെന്താ?
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞേ.
പെട്ടുപോയി. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് പെട്ടുപോയ ഒരാളാണ് ഈ നിക്കുന്നേ. ഏ?
അല്ലല്ല, ആദ്യം കുറച്ച് ദിവസമൊക്കെ ചെയ്യലുണ്ട്, ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് അമ്മേന്റെ കൂടെ തന്നെ.
ഏ?
എനിക്ക് പാചകത്തിൽ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അമ്മയിൽ നിന്നാണ് എനിക്കത് കിട്ടിയത്. കൂടുതൽ താല്പര്യം കുക്കിങ്ങിനോടാണ് എല്ലാറ്റിനേക്കാളും.
അപ്പം അമ്മയ്ക്ക് ഈ ഫുഡിൻ്റെ കാര്യത്തിൽ അമ്മ ഒരു പാഷനേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, നമുക്കൊരു ടൂറിസം തുടങ്ങാം, food കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
പിന്നെ കൂടുതൽ കൂടുതൽ വെറൈറ്റി ആയിട്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും അങ്ങനെയൊക്കെ കുറച്ചൊക്കെ നോക്കി. പിന്നെ കുട്ടികൾക്ക് ടിഫിൻ കൊടുക്കുന്നതും ഒക്കെ ഒന്നൊരു വെറൈറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കും.
പുറമെ പോയി വന്നാലും ഞാൻ രാത്രി അമ്മേൻ്റെ food ഉണ്ടാക്കിയാൽ ഇത്തിരി കഴിക്കും. കാരണം അത് കഴിക്കുമ്പോൾ ഒരു സംതൃപ്തിയാണ്, നല്ലൊരു ടേസ്റ്റാണ് അമ്മേൻ്റെ food എപ്പോഴും.
തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.